ഇപ്പോൾ അഡ്വക്കേറ്റ് കെ അനിൽകുമാർ നമ്മളോടൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. ശ്രീ അനിൽകുമാർ, ഇപ്പോൾ ഇതാ നമ്മൾ മനസ്സിലാക്കുന്ന ഏറ്റവും പുതിയ വാർത്തയനുസരിച്ച് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെക്കണം രാഹുൽ മാങ്കൂട്ടത്തിലിനോട് എന്ന നിർദ്ദേശം നൽകിയെന്നാണ് കേൾക്കുന്നത്. പക്ഷേ അതിൽ വ്യക്തത വന്നിട്ടില്ല, ഒരു ഉറപ്പ് വന്നിട്ടില്ല. അങ്ങനെ വാർത്ത വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഞാൻ ചോദിക്കുന്നത്, ഈ രാജി കൊണ്ട് രാജിവെച്ചാൽ രാജി കൊണ്ട് ഈ പ്രശ്നം അവസാനിക്കുമോ?
ഇപ്പൊ വെളിപ്പെടുത്തിയ റിനി ജോർജ് തന്നെ വ്യക്തമാക്കിയൊരു കാര്യം, ഇത്തരമൊരു കാര്യത്തിന് എന്തിനാണ് ഞാൻ രാജിവെക്കേണ്ടത് എന്ന ചോദ്യം തിരിച്ചു ചോദിക്കുന്ന ആളായിരിക്കും അദ്ദേഹം. കാരണം ഇത്തരം തെറ്റായ കാര്യങ്ങളിൽ ഇടപെടരുത് എന്ന് ആ പെൺകുട്ടി വിലക്കിയപ്പോ സോളാർ കേസിലെ ആരോപണ വിധേയരായ തന്റെ നേതാക്കന്മാർ ഹൈക്കമാൻഡിലെ സംഘടനാ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ചിത്രങ്ങൾ ഉയർത്തിക്കാട്ടി ഇവർക്കെല്ലാം എന്ത് പറ്റി, ഇവരുടെ മാതൃകയിൽ താനും രക്ഷപ്പെട്ടുകൊള്ളും എന്ന് ആ കുട്ടിയോട് ഈ വ്യക്തി പറഞ്ഞു എന്ന് ഇന്നലെ തന്നെ അവർ വെളിപ്പെടുത്തുകയുണ്ടായി.
അതെ.
അവർ കെ സി വേണുഗോപാൽ സംഘടനാ സെക്രട്ടറിയായ ഹൈക്കമാൻഡ് അങ്ങനെ ആവശ്യപ്പെട്ടാൽ തന്നെ അതൊരു പ്രതിസന്ധിയാണ്. തിരിച്ചു ചോദിക്കുന്ന ഒരാളാണ് രാഹുൽ. രാഹുല് കേരളത്തിലെ ഇടതുപക്ഷത്തിനെതിരെ മാത്രമല്ല കോൺഗ്രസ് നേതാക്കന്മാരെയും ബ്ലാക്ക്മെയിൽ ചെയ്യാൻ വിദഗ്ധനാണ്. ക്രിമിനൽ ബുദ്ധിയുള്ള ആളാണെന്നാണ് ഇപ്പോ പലരും വെളിപ്പെടുത്തിയത്. പണ്ട് നമ്മൾ പാലക്കാട്ടിൽ നീലപ്പെട്ടിയായിട്ട് വന്നപ്പോ രായ്ക്കരമാനം നാട് കടന്നിട്ട് വേറൊരു പട്ടിയായിട്ട് പത്രസമ്മേളനം നടത്തിയ ബിരുദനാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത്തരം ചോദ്യങ്ങൾ ഉയർത്തുമ്പോ അദ്ദേഹത്തിന്റെ തന്നെയുള്ള കാർഡുകൾ, ഇത്തരം കാര്യങ്ങളിൽ അദ്ദേഹത്തിന്റെ കാർഡുകൾ അതാണല്ലോ. പ്രധാനപ്പെട്ടൊരു പ്രശ്നം എന്താണ്? കോൺഗ്രസ് പ്രതികരിക്കേണ്ട പ്രധാനപ്പെട്ടൊരു പ്രശ്നം, നിരവധിയായ കോൺഗ്രസ് നേതാക്കന്മാരുടെ കുടുംബാംഗങ്ങൾ, ഭാര്യ, അതുപോലെ തന്നെ ആ കോൺഗ്രസ് നേതാക്കന്മാരുടെ മക്കൾ ഇപ്രകാരം കടുത്ത ചൂഷണത്തിനിരയായി. ഇപ്പോൾ പുറത്തു വന്ന കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ കുട്ടിക്ക് ഇത്തരം ആളുകളുടെ മുമ്പിൽ അതിർവരമ്പുകൾ നിശ്ചയിക്കാൻ അറിയാം. തന്റേടിയാണവർ. അവരെ അവർ ശാരീരികമായി ഉപയോഗിക്കാൻ ഒരു തരത്തിലും അനുവദിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ധിക്കാരപരമായി ഇത്തരം കാര്യങ്ങൾക്ക് കടന്നു വന്നയാളോട് ചോദ്യം ചെയ്യുന്ന നില സ്വീകരിക്കുകയുണ്ടായി. അവർ അഭിമാനിയാണ്, വ്യക്തിത്വമുള്ളവരാണ്. അവർ സംസാരിക്കുന്ന മറ്റ് സ്ത്രീകൾക്ക് വേണ്ടിയാണ്. മഹിളാ കോൺഗ്രസ് നേതാക്കന്മാർ ജീവിച്ചിരിപ്പുണ്ടോ? അല്ലെങ്കിൽ മഹിളാ കോൺഗ്രസ് പിരിച്ചുവിടുകയെങ്കിലും വേണം പ്രതികരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ. അതുകൊണ്ട് നമ്മള് ഇത്തരമൊരു കാര്യത്തിൽ നിർദ്ദേശമുണ്ടായി എന്ന് പറഞ്ഞാൽ നിർദ്ദേശം അനുസരിക്കുന്ന ഒരാളല്ല ഈ പറയുന്ന വ്യക്തി. കാരണം കെ സി വേണുഗോപാൽ നേതൃത്വം കൊടുക്കുന്ന ഇത്തരം ആരോപണങ്ങൾ വന്നപ്പോൾ കെ സി വേണുഗോപാലിന് എന്ത് പറ്റി? മറ്റു നേതാക്കൾക്ക് എന്ത് പറ്റി? അത്തരം തെളിവുകൾ ഉപയോഗിച്ച് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. പ്രധാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനെ പിതൃതുല്യനായി കാണുന്ന ആളാണ് റിനി ജോർജ് എന്നുള്ളത് വെളിപ്പെടുത്തുകയുണ്ടായി.
അല്ല, ഞാനത് പറയുകയായിരുന്നു ശ്രീ അനിൽകുമാർ, ഞാനത് പറയുകയായിരുന്നു. പ്രതിപക്ഷ നേതാവിനെ പിതൃതുല്യനായി കാണ കാണുന്ന കുട്ടിയാണ് ഇന്നലെ ഈ നമ്മളോട് വെളിപ്പെടുത്തൽ നടത്തിയ റിനി എന്ന് പറയുന്ന പെൺകുട്ടി. ആ പെൺകുട്ടി പ്രതിപക്ഷ നേതാവിനോടും കോൺഗ്രസിലെ വളരെ പ്രധാനപ്പെട്ട മറ്റു നേതാക്കളോടും ഒക്കെ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. ഇത്രയും കാലം അവർ മൂടി വെച്ച് പൊതിഞ്ഞു പിടിച്ച് സംരക്ഷിക്കുകയായിരുന്നു. അത് ഏറ്റവും ഗുരുതരമായ തെറ്റല്ലേ ഇത് അറിഞ്ഞിട്ടും മിണ്ടാതിരുന്നത്?
മനു, ആ കുട്ടി പറയുന്നത് അതിനേക്കാൾ അപ്പുറത്താണ്. ഇതെല്ലാം പറഞ്ഞിട്ടും അദ്ദേഹത്തിന് പ്രൊമോഷൻ കൊടുത്തു, പുതിയ സ്ഥാനങ്ങൾ കൊടുത്തു.
അതെ അതെ
അതാണ് പ്രശ്നം. സംരക്ഷിക്കുക മാത്രമല്ല, പുതിയ സ്ഥാനം കൊടുക്കുകയാണ് ചെയ്തത്. അപ്പൊ പുതിയ സ്ഥാനം കൊടുത്തോടുകൂടി ആ കുട്ടിക്ക് കുട്ടി ഇപ്പൊ വെളിപ്പെടുത്താനിടയായ കാരണം ഇന്ന് പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമെല്ലാം നവമാധ്യമം പറഞ്ഞപ്പോ ഈ വ്യക്തി who CARES എന്നിടത്തിൽ തന്റെ ഇടപെട വെല്ലുവിളിക്കുന്ന കണ്ടു.
യെസ്
അപ്പൊ നിരാലംബരായ ഇരകളാക്കപ്പെട്ട മറ്റു ആൾക്കാർക്കും പ്രതികരിക്കാൻ ഭയം. അപ്പൊ ഭയലേശമന്യേ എനിക്ക് പറയാൻ തന്റെ ഇടമുണ്ട്. അവരോട് തെളിവുകൾ കൈവശമുണ്ടോ എന്ന് ചോദിച്ചു മാധ്യമപ്രവർത്തകര്. തെളിവുണ്ടെന്നും ഇല്ലെന്ന് ഇപ്പൊ ഞാൻ പറയുന്നില്ല. പക്ഷെ എന്റെ പ്രസ്ഥാനത്തോട് എനിക്ക് സ്നേഹമുള്ളതുകൊണ്ട് വ്യക്തിയുടെ പേരും പറയുന്നില്ല, തെളിവും പുറത്തുവിടുന്നില്ല. അല്ല, കുട്ടിയെ തേരം കടിക്കുമല്ലോ.
അതെ.
അപ്പൊ അത് തന്നെയാണ് അവരുടെ അവരുടെ തന്റെ ഇടം. അവരെ ഞാൻ അഭിമാനിക്കുന്നു, അഭിനന്ദിക്കുന്നു. ആ കുട്ടി കളങ്കിതയല്ല, കോൺഗ്രസ് കുടുംബത്തിൽപ്പെട്ട ആ കുട്ടി കളങ്കിതയല്ല. അവരെ ആരും തെറ്റായി കാണേണ്ട കാര്യമില്ല. ഇത്തരം ആളുകൾ പ്രതിരോധിച്ചപ്പോൾ, ശക്തമായി പ്രതികരിച്ചപ്പോൾ അവർക്ക് അവരുടെ അഭിമാനം ഉയർത്തിപ്പിടിക്കാനായി എന്നതിൽ ഞാൻ അഭിമാനിക്കുന്നു. ഇത് ഈ മാതൃക കോൺഗ്രസിന്റെ മറ്റു പ്രവർത്തകർ പിന്തുടരുമോ എന്നുള്ള ചോദ്യമേ നമ്മുടെ മുമ്പിലുള്ളൂ.
അല്ല, അതിനോട് കൂട്ടിച്ചേർക്കാൻ പറ്റുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയുണ്ട്. ഇപ്പോൾ ദുബായിൽ നിന്നുള്ള എഴുത്തുകാരിയായ ഹണി ഭാസ്കരൻ അവർ പേര് പറഞ്ഞുകൊണ്ട് രാഹുലിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. അവർ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഞാൻ ഇന്നിത് പറയുന്നത് സമൂഹ മാധ്യമങ്ങളിലടക്കം കണ്ട വെളിപ്പെടുത്തലുകളുടെയും ഇന്നലെ റിനി നടത്തിയ ആ വാർത്താ സമ്മേളനത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്.
അതല്ലേ?
ഇനി മറ്റാർക്കും ഇങ്ങനെ ഒരു ഗതി വരരുത് എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് പറയുന്നതെന്ന് പേര് പറഞ്ഞുകൊണ്ട് ഹണി ഭാസ്കരൻ പറഞ്ഞിരിക്കുകയാണ് നമ്മളോട്.
അതെ, ഹണി ഭാസ്കരെ പോലുള്ള ആളുകൾ വ്യക്തമാക്കുന്നത് മാത്രമല്ല, ഇപ്പൊ ഈ വ്യക്തി ആരാന്നുള്ളത് എല്ലാവർക്കും വ്യക്തമാകുന്ന വിധം ആ കുട്ടി പറഞ്ഞു. ആ കുട്ടിയുടെ കൈവശം തെളിവില്ലാഞ്ഞിട്ടല്ല കുട്ടിയുടെ പേര് പറയാ, ആ ആളുടെ പേര് പറയാത്തത്.
അതെ അതെ
ആ കുട്ടിയുടെ കൈവശം ലഭിച്ച അശ്ലീല സന്ദേശം ഇദ്ദേഹത്തിന്റെ വാട്സപ്പിലെ ചിത്രം സഹിതം നമുക്ക് വേണമെങ്കിൽ കിട്ടും.
അതെ
ഇന്നല്ലെങ്കിൽ നാളെ അത് പുറത്തു വരാനിടയുണ്ട്. കാരണം ഉണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ ഇത് പുറത്തു വരുമല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഏത് അറയിൽ ഇത് ഒളിപ്പിച്ചു വെച്ചാലും നാളെ പുറത്തു വരും.
അതെ അതെ
കോൺഗ്രസിന്റെ ഹൈക്കമാൻഡും കെ പി സി ഇപ്പൊ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് എന്ത് മറുപടി പറയണം. പ്രതിപക്ഷ നേതാവ് ഒളിച്ചോടി. ഒമ്പതര കൊല്ലമായി കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരെ യുദ്ധത്തിനിറങ്ങുന്നു പറയുന്ന പ്രതിപക്ഷ നേതാവിന് ജഗതിയുടെ ഗതിയായി.
വാർത്താ സമ്മേളനം മാറ്റി ഇന്ന്.
അടുത്ത പാട്ട് മത്സര അടുത്ത കാവിലെ പാട്ട് മത്സരത്തിന് കാണാമെന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒളിച്ചു പോയിരിക്കുകയാണ്. അതുകൊണ്ട് പ്രതിപക്ഷ നേതാവിനോട് പറയുകയാണ്, അങ്ങേ പിതൃതുല്യനായി കാണുന്ന ഒരു പെൺകുട്ടി ധൈര്യസമേതം ഒരു വ്യക്തത വരുത്തിയപ്പോ എന്തിനാണ് സ്ത്രീപക്ഷ കേരളത്തിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഭാവി എന്നുള്ളതല്ല ചോദ്യം, സ്ത്രീപക്ഷ കോൺഗ്രസ് ഉണ്ടോ എന്നുള്ളതാണ് ചോദ്യം. സ്ത്രീപക്ഷ കോൺഗ്രസ് അന്തരിച്ചിരിക്കുന്നു. ആദരാഞ്ജലികൾ.
Okay, thank you Shri Anilkumar ഈ അവസരത്തിൽ പ്രതികരിച്ചതിന്.